നമസ്കാരം. ഏറെ ഗൗരവകരവും ചിന്തിക്കേണ്ടതുമായ ഒരു വാർത്തയാണ് ഇന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നും പുറത്തു വരുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഉമ്മയുടെ പ്രേതബാധ ഒഴിപ്പിക്കാനെത്തിയ അമ്പതുകാരനായ ഉസ്താദ് കോളേജ് വിദ്യാർത്ഥിനിയായ പതിനെട്ടുകാരി മകളുമായി കടന്നു കളഞ്ഞു. കാഞ്ഞങ്ങാടാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ നിരവധി സ്ഥലങ്ങളിൽ താമസമാക്കി ആഭിചാരക്രിയകൾ നടത്തി വരികയായിരുന്ന റാഷിദ് എന്ന അമ്പത് വയസ്സുകാരനാണ് ഈ കൊടുംചതി ആ കുടുംബത്തോട് ചെയ്തത്. ചിലർക്ക് ഇയാൾ ഉസ്താദാണ്, മറ്റു ചിലർക്ക് സിദ്ധനാണ്. ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ഇയാൾ തങ്ങളായി മാറും. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ നന്നായി പൊറോട്ട ചുട്ടെടുക്കാൻ കഴിവുള്ള ഒരു നല്ല കുക്കായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് സ്ഥാനക്കയറ്റം കിട്ടി സിദ്ധനായി മാറിയത്. സംഭവത്തെ തുടർന്ന് ഹോസ്ദുർഗ പോലീസ് കേസെടുത്ത് ഇരുവരെയും കണ്ടെത്താൻ വയനാട്, കർണാടക ഭാഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ഇന്ന് വൈകുന്നേരം ആറര മണി വരെ ഇരുവരെയും കുറിച്ച് യാതൊരു വിവരവുമില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ബന്ധുക്കളും വ്യാപകമായ അന്വേഷണത്തിലാണ്. മാതാവിന്റെ പ്രേതബാധ അകറ്റാൻ വീട്ടിൽ ആത്മീയ ചികിത്സക്കെത്തിയതാണ് ഇയാൾ. ഇതേ കാര്യം പറഞ്ഞ് ഇടയ്ക്കിടെ എത്തിയ ഇയാൾ പെൺകുട്ടിയെ വശത്താക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും കോളേജിലേക്ക് പുറപ്പെട്ട പെൺകുട്ടിയുമായി ആത്മീയ ചികിത്സകൻ സ്ഥലം വിടുകയായിരുന്നു. കാസർഗോട്ടെ കൊല്ലങ്കാനത്താണ് നിലവിൽ ഇയാൾ താമസമെന്നാണ് പോലീസ് രേഖകൾ പറയുന്നത്. ഇയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അതേസമയം ഈ തട്ടിപ്പ് വീരൻ കാഞ്ഞങ്ങാട്ടെ പ്രദേശത്തെ ഒരു യുവതിയുടെ എൺപത് പവൻ തട്ടിയെടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി വ്യവസ്ഥകൾ പ്രകാരം മറ്റു ചിലർ മധ്യസ്ഥത വഹിച്ച് ഒതുക്കി തീർത്തതാണ്. എന്നാൽ ഇതുവരെ ഈ സ്വർണം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റാഷിദ് ഉസ്താദ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് പ്രേതബാധ അകറ്റാനാണ്. ഒരു പ്രേതബാധ അകറ്റാനായി ഏറ്റവും ചുരുങ്ങിയത് മുപ്പതിനായിരം രൂപയാണ് ഇയാൾ ഈടാക്കുന്നത്. പ്രേതത്തിന്റെ ശക്തി കൂടിയാൽ ഉസ്താദിന്റെ ഫീസും കൂടും. ഒരു മാസം ശരാശരി ഏഴോളം പ്രേത കേസുകൾ ഉസ്താദിന് ലഭിക്കുന്നതായാണ് ഇയാളുടെ ആശ്രിതൻ പറയുന്നത്. സമൂഹത്തിലെ അന്ധവിശ്വാസത്തെ കൃത്യമായി ചൂഷണം ചെയ്യാൻ സാധിക്കുന്ന വിദഗ്ധനായ ഒരു തട്ടിപ്പുകാരൻ മാത്രമാണ് ഈ റാഷിദ് എന്ന് പറയുന്ന നാട്ടുകാർ റാഷിദ് ഉസ്താദ് എന്നും സിദ്ധനെന്നും തങ്ങളെന്നും വിളിക്കപ്പെടുന്ന ഈ ഉഡായിപ്പുകാരൻ.
ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരമനുസരിച്ച് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു പ്രേതബാധ അകറ്റാൻ പോയി നന്നായി അടികിട്ടിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. യഥാർത്ഥ മതപണ്ഡിതന്മാരും തങ്ങളെന്ന് അറിയപ്പെടുന്ന കുടുംബാംഗങ്ങളും ഉസ്താദുമാരും ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ രംഗത്ത് വന്നില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകട്ടെ. നന്ദി, നമസ്കാരം.